Hello everyone, welcome back to Sari's Science World. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ലെസൺ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ സയൻസിൻ്റെ ഫോർത്ത് ലെസൺ വിത്തിനുള്ളിലെ ജീവൻ, അതേപോലെ തന്നെ ഇതിൻ്റെ ഫിഫ്ത്ത് ലെസണും കൂടെ നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതോടുകൂടെ നമ്മളുടെ ഭാഗം ഒന്ന് കംപ്ലീറ്റ് ആവും. പിന്നെ നാളെ നമ്മൾ ഭാഗം രണ്ടും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ fifth standard science full complete ആവും. ഓക്കെ, അപ്പോൾ ഈ ലെസൺ സിമ്പിൾ ലെസൺ ആണ്. നമ്മൾ ഫിഫ്ത്തിലൊക്കെ ചെറിയ ചെറിയ ലെസൺസാണ്, നമുക്ക് ജസ്റ്റ് ഒരു ദിവസം കൊണ്ട് ഈസി ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ സെക്കൻഡ് ഡേ തന്നത് നിങ്ങളൊന്ന് ഡീപ്പായിട്ട് പഠിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് ദിവസം തന്നത്. ആക്ച്വലി ഫിഫ്ത്ത് സ്റ്റാൻഡേർഡൊക്കെ ഒരു ദിവസം കൊണ്ട് ഫിനിഷ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ലെസൺ നോക്കാം. വിത്തിനുള്ളിലെ ജീവൻ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ലേ, വിത്ത് മുളയ്ക്കുന്നതായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ലെസണാണ്. നല്ലൊരു പിക്ചറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു കുട്ടി വിത്ത് മുളപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കാര്യമായിട്ട് പഠിക്കാനുള്ളത് വിത്ത് മുളയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. നമുക്കൊരു വിത്ത് മുളച്ച് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ളത് വായു, ജലം, താപനില, ഇതൊക്കെയാണ് വിത്ത് മുളയ്ക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. മണ്ണ് ആവശ്യമാണോ? ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ. ആക്ച്വലി മണ്ണ് ആവശ്യമാണോ? നമ്മളൊരു ഏതെങ്കിലും ഒരു ക്ലോത്തിൽ വെച്ച് നനച്ചു കൊടുത്താലും, അത് കോട്ടൺ തുണിയിൽ വെച്ച് നമ്മൾ വിത്ത് മുളപ്പിക്കില്ലേ, അപ്പോൾ അവിടെ മണ്ണില്ല. അപ്പോൾ മണ്ണ് അത്യാവശ്യമല്ല വിത്ത് മുളയ്ക്കാൻ. വായു, ജലം, താപനില, ഇതാണ് വിത്ത് മുളയ്ക്കാൻ അനുകൂലമായ സാഹചര്യങ്ങൾ. അപ്പം അത് നോട്ട് ചെയ്ത് വെച്ചോളൂ. വിത്ത് മുളയ്ക്കുന്നതിന് വായു, ജലം, അനുകൂല താപനില എന്നിവ അത്യാവശ്യമാണ്. മുളച്ചു കഴിഞ്ഞാൽ വളരുന്നതിന് പിന്നെന്താ വേണ്ടത്? സൂര്യപ്രകാശവും മണ്ണും വേണം. അപ്പോൾ മുളയ്ക്കാൻ താപനിലയും വായുവും ജലവും മാത്രമേ വേണ്ടുള്ളൂ. അത് വളർന്ന് കിട്ടാനാണ് നമുക്ക് സൂര്യപ്രകാശവും മണ്ണും ആവശ്യമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ വിത്ത് മുളയ്ക്കുന്ന ആ പ്രോസസ്സ്, അതിന് നമ്മൾ എന്താ പറയുക? വിത്ത് മുളയ്ക്കുന്ന പ്രോസസ്സിനെയാണ് ബീജാങ്കുരണം എന്ന് പറയുന്നത്. Germination of seed. അനുകൂല സാഹചര്യത്തിൽ വിത്തിനകത്തുള്ള ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രവർത്തനമാണ് വിത്ത് മുളയ്ക്കൽ. അതായത് അതിൻ്റെ ഉള്ളിലുള്ള ഭ്രൂണം നമ്മൾ സീഡ് ഫോർമേഷനൊക്കെ നമ്മൾ പഠിക്കും, റിപ്രൊഡക്ഷനിൽ പഠിക്കും. അപ്പോൾ ആ സീ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഭ്രൂണം തൈച്ചെടിയായി വളരുന്ന പ്രോസസ്സാണ് ബീജാങ്കുരണം എന്ന് പറയുന്നത്. ആ വിത്തിൻ്റെ ഉള്ളിലുള്ള ആ ന്യൂ പ്ലാന്റ് ആയിട്ട് വളരുക, അതിൻ്റെ ഉള്ളിലുള്ള ആ പ്ലാന്റ് പുറത്തേക്ക് വളർന്നു വരുന്ന പ്രോസസ്സാണ് ബീജാങ്കുരണം. നമ്മൾ ജെർമിനേഷൻ ഓഫ് സീഡ് എന്ന് പറയും. അപ്പോൾ വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തേക്ക് വരുന്നത് അതിൻ്റെ ബീജമൂലമാണ്. ബീജമൂലം അതായത് റാഡിക്കിൾ, റൂട്ട് റൂട്ട് അതാണ് ആദ്യമായിട്ട് പുറത്തേക്ക് വരിക. അല്ലാണ്ട് സ്റ്റെമ്മല്ല ആദ്യം വരിക, ആദ്യം റൂട്ടാണ് വരിക. ഇനി ബീജമൂലം മണ്ണിലേക്ക് വളർന്ന് വേരായിട്ട് മാറും. അത് കഴിഞ്ഞാണ് മുകളിലേക്ക് വരുന്ന ഭാഗമാണ് ബീജശീർഷം. അതിനെയാണ് പ്ലൂമ്യൂൾ എന്ന് പറയുന്നത്. ആ ബീജശീർഷമാണ് വളർന്നിട്ട് കാണ്ഡമായിട്ട് മാറുന്നത്, അതായത് സ്റ്റെമ്മായിട്ട് മാറുന്നത് ഈ ബീജശീർഷമാണ്, പ്ലൂമ്യൂൾ.
മനസ്സിലായല്ലോ? ഇല ആഹാരത്തിന് പാകമാകുന്നത് വരെ ബീജപത്രത്തിലെ ആഹാരമാണ് മുളച്ച് വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. അതായത് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ലീഫ് പോലത്തെ ഒരു സാധനം ഉണ്ടാവുമല്ലോ മുളച്ച് വരുമ്പോൾ. അപ്പോൾ അതിലത്തെ, അതായത് ആ സീഡ് കോട്ട്, അതിൻ്റെ ഉള്ളിലത്തെ ആഹാരമാണ് മുളച്ച് വരുന്ന സസ്യം ഉപയോഗിക്കുക. അതായത് സീഡിന് ചുറ്റുമുള്ള ആ കോട്ട് ആഹാരം സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിത്ത് മുളച്ച് ഇലകൾ വിരിയുന്നത് വരെ അതിൻ്റെ ആവശ്യമായിട്ടുള്ള ആഹാരം നൽകുന്നത് ഈ ബീജപത്രങ്ങളാണ്. മനസ്സിലായല്ലോ? ഇനി അടുത്തത്, ആ ഇതിൻ്റെയൊക്കെ പിക്ചർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീജമൂലം, റൂട്ട്, അതായത് ബീജപത്രം, ആ രണ്ട് ഇലകൾ പോലെ കാണുന്നത്, ബീജശീർഷം സ്റ്റെമ്മായിട്ട് മാറുന്നത്. അപ്പം അതൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി ഓരോ സസ്യങ്ങളും എങ്ങനെയൊക്കെയാണ് നമ്മൾ തൈകൾ ഉണ്ടാക്കുന്നത് എന്നാണ്. ഇപ്പോൾ ഇവിടെ വിത്ത് വഴി ഉണ്ടാക്കുന്നത് ചെണ്ടുമല്ലി, നമ്മൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് വിത്ത്. തണ്ട് കുഴിച്ചിട്ടിട്ട് നമ്മൾ റോസ്, നന്ദ്യാർവട്ടം, ചെമ്പരത്തി ഇതൊക്കെ നടും. പിന്നെ ഇല മുളച്ചി ഇല, ബ്രയോഫിലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെടിയുണ്ട്. ഇല മുളച്ചി നമുക്കറിയുന്നുണ്ടാവും. ഇലയുടെ സൈഡിൽ നിന്ന് ചെടികൾ മുളച്ച് വേര് വന്ന് അത് പുതിയ പ്ലാന്റായിട്ട് മാറും. പിന്നെ വേരിന്ന് മുളച്ച് വരുന്നതാണ് ചന്ദനം. അതേപോലെ കറിവേപ്പൊക്കെ വേരിന്ന് പുതിയ തൈകൾ ഉണ്ടാവുന്നതാണ്. ഇനി നമുക്ക് ഇതിന് കൂടുതൽ എക്സാമ്പിൾസ് എഴുതാം. കായിക പ്രജനനം എന്നാണ് ഈ പ്രോസസ്സിന് പറയുക. അതായത് സസ്യങ്ങളിലെ കായിക ഭാഗങ്ങളായ വേര്, തണ്ട്, ഇല മുതലായവയിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാകുന്നതാണ് കായിക പ്രജനനം. അതായത് വേരിന്നും തണ്ടിന്നും ഇലയിൽ പുതിയ സസ്യം ഉണ്ടാകുന്ന പ്രോസസ്സാണ് കായിക പ്രജനനം അഥവാ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന് നമ്മൾ പറയും. ഇപ്പോൾ എക്സാമ്പിൾസ് നമ്മൾ ചെമ്പരത്തി, നന്ദ്യാർവട്ടം, തെച്ചി, ഇങ്ങനത്തെ ഇതിലെല്ലാതും നമുക്ക് ബ്രയോഫിലം എല്ലാം കായിക പ്രജനനത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് എഴുതാം. ഓക്കെ, ഇനി നമ്മൾ വിത്തുകൾ കണ്ടിട്ടുണ്ടാവില്ലേ? ഇവിടെ ഒരു കുട്ടി അപ്പൂപ്പന്താടി പറത്തുന്നത് കണ്ടോ? അപ്പൂപ്പന്താടി ആക്ച്വലി ഒരു വിത്താണ്. കാറ്റിൽ പറന്നു വരുന്ന ഒരു വിത്താണ്, ഒരു മരത്തിൻ്റെ വിത്താണ് ഈ അപ്പൂപ്പന്താടി എന്ന് പറയുന്നത്. അപ്പോൾ വിത്ത് വിതരണം, അതായത് എങ്ങനെയൊക്കെയാണ് വിത്ത് വിതരണം നടക്കുന്നത്, സീഡ് ഡിസ്പേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ സസ്യത്തിൻ്റെയും വിത്തുകൾ അതിൻ്റെ ചുവട്ടിൽ തന്നെ വീണ് മുളയ്ക്കുകയല്ല ചെയ്യുക അല്ലേ? അപ്പോൾ ഓരോ സ്ഥലത്തേക്കും എത്തുന്നുണ്ടത്. അതിന് മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം എല്ലാം ലഭിക്കാൻ വേ ലഭിക്കണം. അതായത് എന്നാൽ മാത്രമേ വിത്ത് മുളയ്ക്കുള്ളൂ. അപ്പോൾ അതിന് വിത്ത് വിതരണം നടക്കണം. അപ്പോൾ എല്ലാ സസ്യങ്ങളുടെയും വിത്ത് വിതരണം ഒരുപോലെ ആയിരിക്കില്ല. ചില സസ്യങ്ങളാണെങ്കിൽ ഇപ്പോൾ അപ്പൂപ്പന്താടി പറഞ്ഞു, അത് കാറ്റത്ത് പറന്നു വരുന്ന വിത്താണ്. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ അത് പൊട്ടിത്തെറിക്കണ വിത്ത്, കാശിത്തുമ്പ അതൊക്കെ പൊട്ടിത്തെറിക്കണതാണ്. അതേപോലെ നമ്മളിപ്പോൾ ഈ ഡ്രസ്സുമ്മയൊക്കെ പറ്റിപ്പിടിക്കുന്ന ചില വിത്തുകളുണ്ട്. അപ്പോൾ അതൊക്കെ അനിമൽസാണ് അതിൻ്റെ ഡിസ്പേഴ്സിന് കാരണമാവണത്. അപ്പോൾ വിത്ത് വിതരണം വിവിധ തരത്തിലുണ്ട്. അപ്പോൾ ആദ്യത്തെയാണ് വെള്ളത്തിലൊഴുകിയും പൊട്ടിത്തെറിച്ചും. വെള്ളത്തിലൊഴുകുന്ന, അപ്പം നമ്മൾ കോക്കനട്ടൊക്കെ ആണെങ്കിൽ ഒഴുകിപ്പോവും, അതായത് മുങ്ങിപ്പോവില്ല, അത് വെള്ളത്തിലിങ്ങനെ ഒഴുകിപ്പോയി വിത്ത് വിതരണം വാട്ടർ വഴി നടക്കുന്നതാണ് കോക്കനട്ട്. പിന്നെ ഇപ്പം വെണ്ട ഞാൻ പറഞ്ഞ പോലെ പൊട്ടിത്തെറി ബേഴ്സ്റ്റ് ചെയ്യുന്നത്, പൊട്ടിത്തെറിക്കുന്ന വിത്തുകളാണ്. മഹാഗണി ഇതൊക്കെ കുറച്ച് വെയ്റ്റ്ലെസ് വിത്തുകളാണ്, അപ്പോൾ ഒക്കെ പറക്കുന്ന വിത്തുകളാണ്. പിന്നെ കാശിത്തുമ്പ പൊട്ടിത്തെറിക്കുന്നതാണ്. പിന്നെ ചില വിത്തുകളൊക്കെ പക്ഷികളും മൃഗങ്ങളൊക്കെ കൊ തിന്നുമ്പോൾ അത് ഒരു സ്ഥലത്തുനിന്ന് അപ്പുറത്തെ സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ വീണിട്ട് മുളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ കാറ്റ് വഴിയുള്ളത് അറിയാലോ, അപ്പൂപ്പന്താടി, മഹാഗണി. കുറച്ച് എക്സാമ്പിൾസ് നിങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. ജലം വഴി തെങ്ങ്, ജന്തുക്കൾ വഴി ഇപ്പം നമ്മൾ ആൽമരം, പാലിൻ്റെയൊക്കെ ചില എവിടെയെങ്കിലുമൊക്കെ തൈകളൊക്കെ ആലിൻ്റെ തൈകൾ മുളച്ചിട്ട് കാണാം അല്ലേ. അപ്പം അതിൻ്റെ പഴങ്ങൾ എനിമൽസും ബേർഡ്സൊക്കെ കൊണ്ടുവന്നിട്ടാണ് അത് മുളയ്ക്കുന്നത്. അതേപോലെ തന്നെ പേരയ്ക്ക, പ്ലാവ്, ചക്ക, ചക്ക അതായത് ചക്കക്കുരുവൊക്കെ കൊണ്ടുപോകുമ്പോൾ അതൊക്കെ വേറെ സ്ഥലങ്ങളിൽ പോയിട്ട് മുളയ്ക്കും. പിന്നെ പൊട്ടിത്തെറിച്ചിട്ടുള്ളതാണ് വെണ്ട, കാശിത്തുമ്പ ഇതൊക്കെ. പിന്നെ ഇനി നമുക്ക് ഈ ലെസണിൽ കുറച്ച് ആ ഇത് ഞാൻ പറഞ്ഞ വിത്താണ് കേട്ടോ. നമ്മൾ ഊരകക്കായ എന്നൊക്കെ പറയില്ലേ, ഇതും എനിമൽസ് വഴി സീഡ് ഡിസ്പേഴ്സ് ചെയ്യുന്നതിനൊരു എക്സാമ്പിളാണേ. കുറേ എക്സാമ്പിൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അനുകൂലനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കണം. അത് ഭാരം കുറവ്, കൂർത്ത അഗ്രങ്ങളുള്ളത്, മുള്ളുകളുള്ളതൊക്കെയാണ് ഒട്ടിപ്പിടിക്കുന്നത്, തേങ്ങ തേങ്ങ പിന്നെ ഒഴുകാനുള്ള, അതായത് മുങ്ങിപ്പോവില്ല, അങ്ങനെ കുറേ അനുകൂലനങ്ങൾ അതിനുണ്ട്. ഇനി നമ്മൾ കടൽ കടന്നെത്തിയ കാർഷിക വിളകൾ, നമുക്ക് കുറച്ച് കാർഷിക വിളകളുടെ പേര് ഇതൊക്കെ എന്തായാലും ചോദിക്കണതാണ് കേട്ടോ പി എസ് സിക്ക്. ഇപ്പോൾ കാർഷിക വിളകൾ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുള്ള കാർഷിക വിളകളാണ്. ഇത് നിങ്ങൾ എഴുതി വെച്ചോളൂ, മറക്കണ്ട. കൈതച്ചക്ക, മരച്ചീനി, തക്കാളി, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, പേരയ്ക്ക, പപ്പായ, കാപ്പി, ഇതൊക്കെയാണ് അമേരിക്കയിൽ നിന്നിട്ട് വന്നിട്ടുള്ള കാർഷിക വിളകൾ. ഇനി തേയില ചൈനയിലത്തെയാണ്, ക്യാബേജ് യൂറോപ്പ്, റബ്ബർ കശുമാവ് ബ്രസീൽ. അപ്പോൾ ഇത് നിങ്ങൾ മറക്കാതെ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ലെസണിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇതും ഒരു ചെറിയ ലെസണാണ്. ഇനി അടുത്ത ലെസൺ ഊർജത്തിൻ്റെ ഉറവകൾ. ഊർജത്തിൻ്റെ ഉറവകൾ എന്നുള്ള ലെസൺ, അത് നമ്മളെ ഫസ്റ്റ് പാർട്ടത്തെ ലാസ്റ്റ് ലെസണാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് ഇന്ധനങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. എന്താണ് ഇന്ധനങ്ങൾ? ഇന്ധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. അവിടെ തന്നെ ഉണ്ട് ആ ഫസ്റ്റ് സെൻറ്റൻസിനെ വായിച്ചു നോക്കുക. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. നമുക്കറിയാം ഖര ഇന്ധനങ്ങളുണ്ട്, വിറക്, കൽക്കരി, ഇതൊക്കെയാണ് ഖര ഇന്ധനങ്ങൾ. ദ്രാവക ഇന്ധനങ്ങളാണ് പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, ഇതൊക്കെയാണ് ദ്രാവക ഇന്ധനങ്ങൾ. വാതക ഇന്ധനങ്ങളാണ് L P G, C N G, ഇതൊക്കെയാണ് വാതക ഇന്ധനങ്ങൾ. അപ്പം മൂന്ന് സ്റ്റേറ്റിലും ഇന്ധനങ്ങൾ ഒക്യുപ്പൈ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ പേര് ഖര ഇന്ധനങ്ങൾ യൂസ് ചെയ്യും, വിറക്, കൽക്കരി ഇതൊക്കെ യൂസ് ചെയ്യും അല്ലേ. പക്ഷെ ദ്രാവക ഇന്ധനങ്ങൾ നമ്മൾ വെഹിക്കിൾസിലൊക്കെ ദ്രാവക ഇന്ധനങ്ങളാണ് യൂസ് ചെയ്യുക അല്ലേ. എൽ പി പെട്രോള്, ഡീസൽ, മണ്ണെണ്ണ. പിന്നെ വാതക ഇന്ധനങ്ങളാണ് എൽ പി ജിയും സി എൻ ജിയൊക്കെ നമ്മൾ ഗ്യാസ്. പിന്നെ ചില വെഹിക്കിൾസിലൊക്കെ C N G, compressed natural ഗ്യാസാണ് C N G കേട്ടോ. ഫുൾ ഫോമൊക്കെ ജസ്റ്റ് ഓർത്ത് വെച്ചോളൂ, compressed natural gas. Okay okay ഇനി നമുക്ക് വായു ഇല്ലെങ്കിൽ എന്നുള്ളവിടെ ഒരു ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ മനസ്സിലാക്കാനുള്ളത് കത്താൻ ഓക്സിജൻ ആവശ്യമാണ് എന്നുള്ള ഒരു ഇതാണ് നിങ്ങളവിടെ മനസ്സിലാക്കേണ്ടത്. കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. അപ്പോൾ ഇന്ധനങ്ങൾ ഓക്സിജനുമായിട്ട് പ്രവർത്തിച്ചാണ് ഊർജം പുറത്തേക്ക് വിടുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ അതൊന്നും മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി നമ്മൾ പെട്രോളിയം, ആക്ച്വലി പെട്രോളിയം എന്ന് പറയുന്നത് ക്രൂഡ് ഓയിലാണ് പെട്രോളിയമായിട്ട് വരുന്നത് കേട്ടോ. അസംസ്കൃത എണ്ണ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ, ഇതാണ് പെട്രോളിയം. പെട്രോളിയം ഇത് നമ്മൾ കുഴിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അത് പിന്നീട് പെട്രോളിയം റിഫൈനറിയിൽ വെച്ചിട്ട് പുതിയ ആംശിക സ്വേദനം വഴിയാണ് വേർതിരിച്ചെടുക്കുന്നത്. ഇതാണ് പെട്രോളിയം റിഫൈനറി. ഇവിടെ ആംശിക സ്വേദനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രക്രിയ വഴിയാണ് അതിന്ന് ക്രൂഡ് ഓയിലിൽ നിന്ന് പെട്രോള് വേർതിരിച്ചെടുക്കുന്നത്. മനസ്സിലായല്ലോ? ഇനി പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളുണ്ട്. അതേതാണെന്നാണ് കൺവെൻഷണൽ എനർജി സോഴ്സസ്. അതാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ, അതായത് പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവ. ഇതൊക്കെയാണ്, അതായത് പെട്രോള്, ഡീസല്, കൽക്കരി, ഇതൊക്കെയാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ്. അതായത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പ്രകൃതി പ്രതിഭാസം മൂലം മണ്ണിനടിയിൽ അകപ്പെട്ട ജൈവാവശിഷ്ടങ്ങളിൽ നിന്നാണ് ഇതുണ്ടാവുന്നത് കേട്ടോ. അതായത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ മണ്ണിനടിയിൽ അകപ്പെട്ട ജൈവാവശിഷ്ടങ്ങളിൽ നിന്നുണ്ടാവുന്നതായതുകൊണ്ട് തന്നെ നമുക്കതിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കതിനെ പിന്നീട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അത് പുനഃസ്ഥാപിക്കാൻ കഴിയാത്തവയാണ് പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ. അടുത്തത് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ. ഇത് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളാണ്, നോൺ കൺവെൻഷണൽ എനർജി സോഴ്സസ്. ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിന് എക്സാമ്പിളാണ് സൗരോർജ്ജം, കാറ്റ്, തിരമാല. ഇവിടെ നിങ്ങൾ പിക്ചേഴ്സ് കണ്ടു അല്ലേ, സൗരോർജ്ജ പാനല്, കാറ്റാടി യന്ത്രം. അപ്പോൾ ഇത് നമുക്ക് കാറ്റും സൺലൈറ്റും ഒക്കെ ഡെയിലി കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ കേട്ടോ. ഈ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളാണ് നമുക്ക് കൂടുതലും നല്ലത്. അത് അതന്നെ കൂടുതൽ മലിനീകരണം ഉണ്ടാക്കുന്നില്ല, നമുക്ക് വീണ്ടും പുനഃസ്ഥാപിക്കാൻ കഴിയുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആക്കാൻ പറ്റിയത് പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളാണ് കേട്ടോ. നമ്മൾ സൗരോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്നതാണ് സോളാർ പാനൽ, അതൊക്കെ എല്ലാവർക്കും അറിയാലോ. അതേപോലെ സിലിക്കൺ കൊണ്ട് നിർമ്മിച്ച ദീർഘചതുരത്തിലുള്ള പാളികളാണ് ആക്ച്വലി സോളാർ പാനലുകൾ. സിലിക്കൺ കൊണ്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ.
അതിന് പിക്ചറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. എത്ര ഉപയോഗിച്ചാലും തീർന്നു പോവാത്തതാണ്, അതാണ് ഇതിൻ്റെ മേന്മ കേട്ടോ. ഇനി പാഴാക്കുന്ന ഇന്ധന പാഴാകുന്ന ഇന്ധനങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ കുറയ്ക്കാനാണ് പറയുന്നത്. ഇപ്പം നമ്മൾ ഫിലമെൻറ്റ് ലാമ്പിന് പകരം സി എഫ് എൽ ലാമ്പുകൾ യൂസ് ചെയ്താൽ നമുക്ക് ഇലക്ട്രിസിറ്റി, അതായത് കൂടുതൽ അവിടെ ഒരു തെർമോമീറ്ററൊക്കെ വെച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫിലമെൻറ്റ് ലാമ്പുകളാണെങ്കിൽ കൂടുതൽ താപമായിട്ട് വൈദ്യുതി നഷ്ടമാവും. സി എഫ് എൽ ലാമ്പുകളാണെങ്കിൽ അങ്ങനെ നഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മളത് മാറ്റി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ താപം മൂലം വൈദ്യുതി നഷ്ടപ്പെടുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതൊന്ന് ജസ്റ്റ് വായിച്ചു നോക്കുക അതൊക്കെ. അതേപോലെ തന്നെ നമ്മൾ നാച്ചുറലായിട്ട് ബയോഗ്യാസ് പ്ലാന്റുകളൊക്കെ ഉണ്ടാക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതലും പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകൾ കൊണ്ട് തന്നെ നമുക്ക് ജീവിക്കാം എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഈ ലെസണിൽ കൊണ്ടുവരുന്നത്. ഊർജ്ജ സംരക്ഷണം, അതാണ് മെയിൻ എയിം. അപ്പം ഇത്രയാണ് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലെ പാർട്ട് വൺ ബേസിക് സയൻസിൽ വരുന്ന ലെസൺസ്. സിമ്പിൾ ലെസൺസാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് കയ്യിലുള്ളവർ ലെസൺ ഫുള്ളൊന്ന് വായിച്ച് നോക്കുക. പിന്നെ അല്ലാത്തവർ ഇത് ഞാൻ പറയുന്ന ആ മെയിൻ പോയിൻറ്റ്സ് ഒക്കെ not ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. Not ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് പിന്നീട് ഈ ടെക്സ്റ്റ് ബുക്ക് ഒന്ന് റിവൈസ് ചെയ്യുമ്പോൾ യൂസ്ഫുള്ളാവും. Okay, thank you.